നമസ്കാരം കൂട്ടുകാരെ, ഞാൻ Peter Chowalloor. വേനൽക്കാലത്ത് അവകാഡോ സംരക്ഷിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ ഒരു ഘടകം തന്നെയാണ്. വേനൽക്കാലത്ത് ഉണങ്ങിപ്പോകാൻ സാധ്യതയുണ്ട്. ഉണങ്ങിപ്പോകാതിരിക്കാൻ ദിവസവും അതിൻ്റെ മൂട്ടിൽ വെള്ളമൊഴിക്കുകയും അതിൻ്റെ ഇലകളിലൂടെ വെള്ളം കുടിക്കുകയും ചെയ്യുക. ഇങ്ങനെ വെള്ളം കൊടുക്കുമ്പോൾ അത് ചെടി വലിച്ചെടുക്കുകയും നല്ല രീതിയിൽ പ്രകാശിച്ച് നിൽക്കും. ദിവസം രണ്ട് തവണ, കാലത്തും വൈകിട്ടും. വൈകിട്ട് ഒഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. അവകാഡോ ദിവസവും കഴിക്കുന്നത് വയറിലെ അധികമുള്ള കൊഴുപ്പിനെ കത്തിച്ചു കളയാൻ ഏറ്റവും നല്ലതാണ്. ഇതിലടങ്ങിയിരിക്കുന്ന ഫാറ്റി ആസിഡാണ് ഇതിനെ എരിച്ചു കളയുന്നത്. അവകാഡോ കഴിക്കുന്നതിലൂടെ വയറിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. കുടൽ ആരോഗ്യത്തെ സഹായിക്കുന്ന നല്ല ബാക്ടീരിയകളുടെ വളർച്ചയ്ക്ക് ഇത് കഴിക്കുന്നതിലൂടെ നമുക്ക് കിട്ടും. പ്രതിരോധശേഷിയുള്ള അവകാഡോയ്ക്ക് രക്തോട്ടം വർദ്ധിപ്പിക്കുകയും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളെ ഉത്തേജിപ്പിക്കുകയും കഴിയുന്നു. കമ്പോളത്തിൽ നല്ല വിലയുള്ള അവകാഡോ ഇപ്പോൾ മിക്ക വീട്ടുകളിലും ഡ്രമ്മിലായാലും മറ്റും വെച്ച് പിടിപ്പിക്കുന്നുണ്ട്. അവകാഡോ ചെടി കിട്ടണമെങ്കിൽ അടുത്തുള്ള നഴ്സറി പ്ലാന്റിൽ പോയാൽ കിട്ടും. ഇനത്തിലും നാടൻ അവകാഡോ ചെടികളിലാണ് കിട്ടുന്നത്. ഈ മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് അഞ്ചൽ ഏറം കാർഷിക വിപണിയിൽ നടന്ന കാർഷിക ഉൽപ്പന്നങ്ങളുടെ വിപണനവും വിലയും നോക്കാം. പയർ കിലോ എഴുപത്, പാവയ്ക്ക കിലോ എൺപത്, പടവലം കിലോ അൻപത്, കോവയ്ക്ക കിലോ അറുപത്, കുമ്പളം കിലോ എഴുപത്, മത്തൻ കിലോ മുപ്പത്, ചുരയ്ക്ക ഇരുപത്, വെള്ളരി കിലോ ഇരുപത്തഞ്ച്, കത്തിരി കിലോ നാൽപ്പത്, വെണ്ടയ്ക്ക കിലോ എഴുപത്, പപ്പയ കിലോ മുപ്പത്, മുളക് കിലോ മുന്നൂറ്, കാന്താരി ഇപ്പോഴും വില അവിടെ നാനൂറ് തന്നെയാണ്. ഫാഷൻ ഫ്രൂട്ട് എഴുപത്, കുക്കമ്പർ കിലോ നാൽപ്പത്, മരച്ചീനി കിലോ ഇരുപത്തഞ്ച്, വാഴക്കൂമ്പ് ഒരു പീസ് എട്ട്, ഇഞ്ചി കിലോ എൺപത്, ചക്ക കിലോ ഇരുപത്തഞ്ച് മുതൽ മുപ്പത്, തടിയങ്കായ പതിനഞ്ച്, ചീര ചുവപ്പ് അൻപത്, ചീര പച്ച നാൽപ്പത്, ചേന മുപ്പത്തേഴ് മുതൽ നാൽപ്പത്, ചേമ്പ് കിലോ അമ്പത്തഞ്ച്, കാച്ചിൽ കിലോ അൻപത് മുതൽ അൻപത്തഞ്ച്, കിഴങ്ങ് കിലോ അൻപത്തഞ്ച്, കോഴിമുട്ട ഒരു പീസ് എട്ട്. ഏത്തൻ അവിടെ വന്നിരിക്കുന്നത് മുപ്പത് മുതൽ മുപ്പത്തഞ്ച് രൂപയാണ്. ഏത്തൻ ഇപ്പോഴും ആ വിലയിൽ അങ്ങനെ നിൽക്കുകയാണ്. കർഷകർക്ക് വളരെ തീരാ നഷ്ടവുമാണ്. കപ്പ കിലോ അമ്പത്തഞ്ച് മുതൽ അറുപത്തഞ്ച്, പൂവൻ കിലോ മുപ്പത് മുതൽ അൻപത്, പാളയൻ പതിനേഴ് മുതൽ ഇരുപത്തഞ്ച്, റോബസ്റ്റ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച്, ഞാലി ഒരു കിലോ അൻപത് മുതൽ അറുപത് എന്നിവയാണ് അവിടെ വന്നത്. എന്തായാലും കർഷകർ ഇത്രയും ഈ പ്രതികൂല കാലാവസ്ഥയിൽ ഇത്രയും ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് വന്ന കർഷകർക്ക് വേണം ഒരു ബിഗ് സല്യൂട്ട്. അവർക്ക് വേണം ആധുനിക കാർഷിക യന്ത്രങ്ങൾ സൗജന്യമായി കൊടുക്കുകയും വേണം. എന്നാൽ മിക്ക കർഷകരും വളരെ കൃഷിയിൽ നിന്ന് പിൻപോട്ട് പോയിരിക്കുകയാണ്. കാര്യം കൃഷി നാശം, അതായത് പന്നികളുടെ വിളയാട്ടമാണ് കൂടുതലും സംഭവിക്കുന്നത്. ഇതോടുകൂടി ഈ വീഡിയോയുടെ പൂർണ്ണമാകുന്നു. ഇത്രയും സമയം ക്ഷമയോടെ കേട്ടിരുന്ന വളരെയധികം നന്ദി. നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ഒരു ലൈക്കും ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.